Indian Premier League 2024 season March 22-ന് തന്നെ ആരംഭിക്കും. ഉദ്ഘാടന മത്സരത്തിൽ ചെന്നൈ സൂപ്പർ കിങ്സ് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവിനെ നേരിടും. മത്സരം ചെന്നൈയുടെ ഹോം ഗ്രൗണ്ടായ ചെപ്പോക്കിൽ നടക്കും. ആദ്യ 15 ദിവസത്തെ ഫിക്സ്ചറാണിപ്പോൾ BCCI പുറത്തുവിട്ടിരിക്കുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് നടക്കാനുള്ളതിനാൽ തന്നെ അതിനനുസരിച്ച് മാത്രമേ ബാക്കി ഫിക്സ്ചറുകൾ പ്രഖ്യാപിക്കുകയുള്ളൂ. ചെന്നൈ സൂപ്പർ കിങ്സ് ആണിപ്പോൾ നിലവിലെ ചാമ്പ്യൻസ്. മെയ് 26-ന് ഫൈനൽ നടത്താനാണ് അധികൃതർ ആലോചിക്കുന്നത്. ജൂൺ ആദ്യവാരം T20 ലോകകപ്പ് ആരംഭിക്കുന്നുണ്ട്. അതിനു മുൻപ് IPL അവസാനിപ്പിക്കേണ്ടതായുണ്ട്. ഉദ്ഘാടന മത്സരമായ ചെന്നൈ RCB പോരാട്ടം മാർച്ച് 22-ന് ചെന്നൈയിൽ 7:30-നാണ് തുടങ്ങുക. മാർച്ച് 23-ന് പഞ്ചാബ് ഡൽഹിയെ 3:30-ന് മൊഹാലിയിൽ വെച്ച് നേരിടും. മാർച്ച് 23-ന് തന്നെ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ഹൈദരാബാദിനെ നേരിടും. മത്സരം ഈഡൻ ഗാർഡൻസിലാണ് 7:30-ന്. മാർച്ച് 24-ന് രാജസ്ഥാൻ ലക്നൌവിനെ ജയ്പൂരിൽ വെച്ച് 3:30-ന് നേരിടും. അന്ന് രാത്രി ഗുജറാത്ത് മുംബൈ ഇന്ത്യൻസിനെ 7:30-ന് അഹമ്മദാബാദിൽ വെച്ചും നേരിടും. മാർച്ച് 25-ന് പഞ്ചാബ് ബാംഗ്ലൂരുവിനെ നേരിടും. മത്സരം ചിന്നസ്വാമിയിലാണ്. മാർച്ച് 26-ന് ചെന്നൈ ഗുജറാത്തിനെ നേരിടും. മത്സരം ചെപ്പോക്കിലാണ്. മാർച്ച് 27-ന് ഹൈദരാബാദ് മുംബൈ ഇന്ത്യൻസിനെ ഹൈദരാബാദിൽ വെച്ച് നേരിടും. മാർച്ച് 28-ന് രാജസ്ഥാൻ ഡൽഹിയെ ജയ്പൂരിൽ വെച്ച് രാത്രി 7:30-ന് നേരിടും. അങ്ങനെ ഏപ്രിൽ 7 വരെയുള്ള ഷെഡ്യൂളാണ് BCCI നിലവിൽ പുറത്തുവിട്ടിരിക്കുന്നത്. മുഴുവൻ ഫിക്സ്ചറുകളും അറിയാൻ നമ്മുടെ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ പോയി നോക്കിയാൽ കാണാൻ സാധിക്കും.